Hello guys, good morning. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ നമുക്ക് ഒരു ദിവസത്തെ രാവിലെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പം ഐസിന് രാവിലെ എണീറ്റിട്ടില്ല, അവൻ ബെഡിൽ തന്നെ കിടക്കുകയാണ്. പക്ഷേ ഇനോസ് അങ്ങനെയില്ല. ഇനോസ് ആണ് എൻ്റെ അലാറം എന്ന് വേണമെങ്കിൽ പറയാം. അവൻ എണീപ്പിച്ചിട്ട് എന്നെ എണീപ്പിച്ച് വിടും, അങ്ങനെയാണ്. അപ്പം ഇന്ന് എണീറ്റ് പോയി നേരെ പോയി ഒരു ബിസ്ക്കറ്റും ചായയും കുടിക്കും. അപ്പോൾ ഈ വന്ന് നിൽക്കുന്നത് എന്നോട് ബ്രഷ് എടുത്ത് തരാൻ പറഞ്ഞിട്ട്, ഞാൻ ബ്രഷ് ചെയ്യുന്ന കണ്ടിട്ട് ബ്രഷ് എടുത്ത് തരാൻ പറഞ്ഞിട്ട് വരുന്നതാണ്. അങ്ങനെ ഞാൻ അവൻ്റെ വാശിക്കനുസരിച്ച് ബ്രഷ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അവന് പേസ്റ്റൊക്കെ തേച്ച് കൊടുക്കണമല്ലോ, ചുമ്മാ ബ്രഷൊന്നും കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ ആ പേസ്റ്റ് തികഞ്ഞില്ല എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ രണ്ടാമത് ബ്രഷും കൊണ്ട് നടക്കുന്ന രംഗമാണ് ഇത്.
അങ്ങനെ ഞാൻ എന്താക്കി, കുറച്ചും കൂടി പേസ്റ്റ്
പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു. അവൻ അങ്ങനെ പയ്യെ പയ്യെ നടന്നൊക്കെ പോകുന്നുണ്ട്. ഞാൻ ഓർത്തു ഒന്നെങ്കിൽ വാഷ് ബേസിൻ അല്ലെങ്കിൽ പുറത്ത് അല്ലെങ്കിൽ ബാത്റൂമിലാണ് പോയി പല്ല് തേക്കാറ്, ബാത്റൂമിലോട്ടാവും എന്നിങ്ങനെ വിചാരിച്ച് നോക്കി നിൽക്കുമ്പം ദേ അങ്ങോട്ടൊന്നുമല്ല, ദേ കിടക്കുന്നു ബെഡ്റൂം. ബെഡ്റൂമിലോട്ടാണ് പേസ്റ്റും ബ്രഷൊക്കെ കൊണ്ടിട്ട് പോയേക്കുന്നത് പല്ല് തേക്കാനായിട്ട്. നിങ്ങളൊക്കെ എവിടെ നിന്നിട്ടാണ് പല്ല് തേക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടേ. ബാത്റൂമിൽ നിന്നാണോ പുറത്തുനിന്നാണോ അതോ പല്ല് തേക്കാറില്ലേ എന്നൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടു. അപ്പോൾ അങ്ങനെ ബ്രഷിങ്ങാണ്, ബ്രഷിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പേസ്റ്റൊക്കെ ഉണ്ടോയെന്ന് ആദ്യം ചെക്ക് ചെയ്തിട്ടാണ് ബ്രഷ് ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനെ അവൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നീ ചായ കുടിച്ചതല്ലേ പിന്നെയാണ് ബ്രഷ് ചെയ്യുന്നത് വെച്ചപ്പോൾ ആ എന്നൊക്കെ എന്നുള്ള മറുപടി എനിക്ക് തരാണ്. ബിസ്ക്കറ്റും ചായയും കുടിച്ചാന്നൊക്കെയുള്ള മറുപടിയൊക്കെയാണ് ആ തന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ പല്ല് തേക്കുന്നതിൻ്റെ ഇടയിൽ. പൈസനെ കാണും ചെയ്യാം, ബ്രഷും ചെയ്യാന്നുള്ള മട്ടിലാണെന്ന് തോന്നുന്നു ആ പേസ്റ്റും ബ്രഷും കൊണ്ട് ബെഡ്റൂമിലോട്ട് പോയേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നല്ല പോലത്തെ ബ്രഷ് ബ്രഷ് ചെയ്യലൊക്കെ നടക്കുകയാണ്. സംഭവം ആ പേസ്റ്റിൻ്റെ രുചിക്ക് ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് നല്ലപോലെ ബ്രഷ് ചെയ്യാനൊന്നും അറിയത്തില്ല. ഞാൻ ഫിംഗർ ബ്രഷ് വെച്ചിട്ടാണ് അവൻ്റെ ബ്രഷ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അവന് ബ്രഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ അതേ മറ്റവൻ്റെ അതേ കളറിലുള്ള ഒരു ബ്രഷ് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ഐസിന് ഐസിന് ഇപ്പോഴും പൊങ്ങിയിട്ടില്ല, അവങ്ങനെ പൊങ്ങാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം അങ്ങനെ ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞ് ബ്രഷൊക്കെ എവിടെയോ കൊണ്ടുപോയിട്ട് അടുത്ത ഞങ്ങളെ പരിപാടിയാണ് ഉമ്മാൻ്റെ ഫോണൊക്കെ എടുത്തുകൊണ്ട് അതിൽ വീഡിയോസ് കാണേനു. അപ്പോഴത്തേന് ഐസിന് എന്ത് ചെയ്യൂ, മുഖമൊക്കെ കഴുകി ബ്രഷൊക്കെ ചെയ്ത് വന്ന് അവനെ കണ്ടപാട് മറ്റ് ഈ ന്യൂസ് കുറച്ച് നീങ്ങി കൊടുത്തിട്ടോ, ഇരിക്കുന്നൊക്കെയുള്ള മട്ടിൽ വീഡിയോ കാണാനല്ലേ, റീൽസാണ് ഇവരെ മെയിൻ. അപ്പം അങ്ങനെ വീഡിയോസ് കാണുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇവനെ ഈ ന്യൂസ് കുറച്ചൊക്കെ ഉപദ്രവകാരി കേട്ടോ. അവനിങ്ങനെ വെറുതെ സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും ഇഷ്ടം വരുമ്പോഴൊക്കെ തല്ലാനൊക്കെയാണ് ഭയങ്കര ഇഷ്ടമാണ്. ഐസിനങ്ങനെ തല്ലത്തൊന്നുമില്ല തിരിച്ച്. പിന്നെ അത് കഴിഞ്ഞ് അവൻ്റെ പപ്പ ഫോൺ വീഡിയോ കോളൊക്കെ ചെയ്തു. വീഡിയോ കോളൊക്കെ ചെയ്ത് എന്നൊരു അത് കഴിഞ്ഞ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വീഡിയോ കോളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഉള്ള രംഗമാണിത്. മിഠായി മിഠായി വാങ്ങാൻ പോകുന്നത്. അത് ഞാൻ വേറെ സെപ്പറേറ്റ് വീഡിയോ ഇട്ടതുകൊണ്ട് ഞാൻ അത് ഫുള്ളായിട്ട് ഇതിൽ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു ചെറിയ പോർഷനാണ് ഇതിൽ കാണിക്കുന്നത്. ഇപ്പാനൊരു രക്ഷയില്ല, ഇപ്പാനെ പറഞ്ഞു വിടാതെ കൊണ്ടുപോകുന്ന രംഗമാണ് അത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചായയും കടിയും കഴിക്കുകയായിരുന്നു. അപ്പം ഐസിന് ഇതിപ്പോൾ കൊടുത്തിട്ട് ഒരു വൺ അവറായി.
ആ രണ്ടപ്പം കൊണ്ട് അവൻ കുറേ നേരമായി ഇങ്ങനെ ഇരിക്കുന്നു. അവൻ കഴിക്കുന്ന രംഗമൊന്നുമില്ല. ഞാൻ പറഞ്ഞ ചീത്ത പറഞ്ഞിട്ട് ഇപ്പോൾ അതെടുത്ത് കഴിക്കുകയാണ്. ചപ്പാത്തിയും പയറ് കറിയായിരുന്നു ഇന്ന്. അവന് പിന്നെ വെജിറ്റബിൾസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നിർബന്ധിക്കുമ്പോഴുള്ളൊരു കഴിപ്പാണ് ഈ കാണുന്നത്. അപ്പോഴാണ് ദേ ഇവൻ മിഠായും കൊണ്ട് വരുന്നത്. പിന്നെ ആരെങ്കിലും കഴിക്കുമോ? ദേ അവനെ കണ്ട പാട്, അവൻ്റെ മിഠായും കണ്ട പാട് ഇവൻ ഇരിപ്പാ. ഇനി ആ മിഠായിൻ്റെ പുറകെയുള്ള ഒരു ഓട്ടമാണ് ഇനി കാണാൻ പോകുന്നത്. ആ ഓട്ടം കഴിഞ്ഞ് വരുന്ന കഴിഞ്ഞപ്പോത്തിന് ഓട്ടോ ചാട്ടം കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അവനെ കുളിപ്പിച്ചൊരുക്കി റെഡിയാക്കി നിർത്തിയേക്കുന്നതാണ് ഷോപ്പിലോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനവിടെ ഇരുന്ന സൈക്കിൾ എടുത്തിട്ട് അവൻ ചവിട്ടാൻ അറിയില്ലെങ്കിലും തള്ളി തള്ളി വിടുവാണ്. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് ഇതാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ മോർണിംഗ്, ഇന്നത്തെ മോർണിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുക്കാൻ കൂടിയിട്ടില്ല, സമയം പോയി. ഞാൻ ക്ലോക്ക് നോക്കി ഒമ്പത് മണിയായിരുന്നു. അപ്പോൾ സമയം പോയി, ഞങ്ങൾ വേഗം പോയി. ഓക്കെ ബായ്, അടുത്ത വീഡിയോ ആയിട്ട്.